രാഷ്ട്രീയക്കാർക്ക് സിനിമ അത്ര ആകർഷണ മേഖലയല്ലെങ്കിലും സിനിമക്കാർക്ക് രാഷ്ട്രീയമെന്നത് ഒരു പ്രലോഭനമാണ്. ഹോളിവുഡ് സിനിമയിലെ സൂപ്പർ സ്റ്റാർ ആയിരുന്ന റൊണാൾഡ് റീഗൻ രാഷ്ട്രീയത്തിലിറങ്ങി അമേരിക്കൻ പ്രസിഡന്റ് വരെ ആയിട്ടുണ്ട്. തമിഴ് സിനിമയിലെ MGRും ജയലളിതയും കരുണാനിധിയും സിനിമ വിട്ട് രാഷ്ട്രീയത്തിലിറങ്ങി അവിടുത്തെ മുഖ്യമന്ത്രിമാരായി മാറിയവരാണ്. തെലുങ്കിലാണെങ്കിൽ NTRും സിനിമയിൽ സ്വപ്നസമാനമായ സാമ്രാജ്യം തീർക്കുകയും പിന്നീട് രാഷ്ട്രീയത്തിലിറങ്ങി ദീർഘകാലം ആന്ധ്രാപ്രദേശിലെ മുഖ്യമന്ത്രിയാവുകയും ചെയ്തയാളാണ്. ഇവരുടെയൊക്കെ സമകാലീനനായിരുന്നു നമ്മുടെ പ്രേം നസീറും. എന്നാൽ പ്രേം നസീറിന് MGRനെ പോലെയോ NTRനെ പോലെയോ ഒരു രാഷ്ട്രീയ പ്രവേശന മോഹമില്ലായിരുന്നു. വലിയ അധികാര സ്വപ്നങ്ങളൊന്നുമില്ലാതെ സിനിമാ അഭിനയവും അത് തരുന്ന പ്രശസ്തിയും പിന്നെ ജീവിതത്തിന്റെ ഭാഗമായി കൊണ്ടു നടന്ന കാരുണ്യ പ്രവർത്തനങ്ങളിലുമെല്ലാം തന്നെ സംതൃപ്തമായ ഒരു ജീവിതമായിരുന്നു പ്രേം നസീറിൻ്റെ. എന്നാൽ പ്രേം നസീറിന് ജനങ്ങളിലുള്ള സ്വാധീനവും ജനങ്ങൾക്ക് അദ്ദേഹത്തോടുള്ള ആരാധനയുമെല്ലാം കണ്ട് പല രാഷ്ട്രീയ പാർട്ടികളും അദ്ദേഹത്തെ തങ്ങളുടെ ഭാഗമാക്കി മാറ്റാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അതിലേറ്റവും ശ്രമിച്ചതും അവസാനം വിജയിച്ചതും congress പാർട്ടിയാണ്. 80കളുടെ തുടക്കത്തിൽ തന്നെ മുൻ മുഖ്യമന്ത്രിയും congress നേതാവുമായ കരുണാകരന്റെ നേതൃത്വത്തിൽ അതിനുള്ള ശ്രമങ്ങൾ തുടങ്ങിയിരുന്നു. എന്നാൽ premnazir രാഷ്ട്രീയ പ്രവേശനത്തോട് വലിയ ആഭിമുഖ്യം പ്രകടിപ്പിക്കാത്തത് കൊണ്ട് അന്ന് പ്രധാനമന്ത്രിയായിരുന്ന indira gandhi തന്നെ പ്രേം നസീറിനെ നേരിട്ട് വിളിച്ച് കോൺഗ്രസിൽ ചേരാൻ വേണ്ടി അഭ്യർത്ഥിച്ചിരുന്നു. പ്രേം നസീറിൽ നിന്ന് ഒരു അനുകൂല തീരുമാനമുണ്ടാകാൻ വേണ്ടി അനുനയനങ്ങളോടൊപ്പം തന്നെ സമ്മർദ്ദ തന്ത്രങ്ങളും അന്ന് അദ്ദേഹത്തിന്റെ മേൽ പരീക്ഷിച്ചിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അന്ന് അദ്ദേഹത്തിന് നേരെ വന്ന ഇൻകം ടാക്സ് റെയ്ഡൊക്കെ അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുള്ള സമ്മർദ്ദങ്ങളായിരുന്നു എന്ന് പലരും അന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ സമ്മർദ്ദങ്ങളിലൊന്നും വീഴാതെ premnazir തന്റെ സിനിമാ അഭിനയം തുടർന്നുകൊണ്ടേയിരുന്നു. കോൺഗ്രസുകാരുടെ ആവശ്യം നിരസിച്ചെങ്കിലും ആ പാർട്ടിയുമായും പാർട്ടി നേതൃത്വവുമായും നല്ലൊരു ബന്ധം premnazir തുടർന്നുകൊണ്ടേയിരുന്നു. 1987 ഇലക്ഷൻ സമയത്താണ് അന്നത്തെ മുഖ്യമന്ത്രിയായ k karunakaran വീണ്ടും പ്രേം നസീറിനോട് കോൺഗ്രസിൽ ചേരാൻ വേണ്ടി ആവശ്യപ്പെടുന്നത്. ഇതിനെ തുടർന്ന് rajiv gandhi യും പ്രേം നസീറിനോട് കോൺഗ്രസിൽ ചേരണമെന്ന് അഭ്യർത്ഥിച്ചപ്പോൾ ഈ പ്രാവശ്യം അത് നിരസിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അങ്ങനെയാണ് 1987 ഫെബ്രുവരി 19-ാം തീയതി അദ്ദേഹം ഡൽഹിയിലെത്തി അന്നത്തെ പ്രധാനമന്ത്രിയും congress പ്രസിഡന്റുമായ rajiv gandhi യെ കാണുകയും rajiv gandhi അദ്ദേഹത്തിന്റെ congress പ്രവേശനം ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. കോൺഗ്രസിൽ ചേർന്നെങ്കിലും ഉടനെ തന്നെ ഏതെങ്കിലും സ്ഥാനങ്ങൾ ഏറ്റെടുക്കാനോ ഇലക്ഷനിൽ മത്സരിക്കാനോ അദ്ദേഹം തയ്യാറായിരുന്നില്ല. വർഷങ്ങളായി പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന അനേകായിരങ്ങളെ മറന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ പരിചയവുമില്ലാത്ത താൻ നിയമസഭയിലേക്ക് മത്സരിക്കുന്നത് ശരിയല്ലെന്നാണ് അദ്ദേഹം വിശ്വസിച്ചിരുന്നത്. എന്നാൽ പാർട്ടിക്ക് വേണ്ടി കേരളമൊട്ടാകെ പ്രചരണം നടത്താൻ താൻ തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. ആ ഇലക്ഷനിൽ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ മുഖ്യ പ്രചാരകനായി പ്രേം നസീറിനെയാണ് തെരഞ്ഞെടുത്തത്. ഏകദേശം ഒരു മാസക്കാലം അദ്ദേഹം കേരളം അങ്ങോളം ഇങ്ങോളം ആയിരക്കണക്കിന് വേദികളിൽ congress പാർട്ടിക്ക് വേണ്ടിയും സ്ഥാനാർത്ഥികൾക്ക് വേണ്ടിയും പ്രചരണം നടത്തി. ഓരോ ദിവസവും ഏകദേശം 40ഓളം ഇടങ്ങളിൽ അദ്ദേഹത്തിന് പ്രസംഗിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അദ്ദേഹം ചെല്ലുന്ന ഇടങ്ങളിലെല്ലാം തന്നെ വമ്പിച്ച ആൾക്കൂട്ടവുമായിരുന്നു. രാഷ്ട്രീയ വ്യത്യാസങ്ങളില്ലാതെ ആയിരക്കണക്കിന് പേർ തങ്ങളുടെ വെള്ളിത്തിരയിലെ നായകനെ കാണാൻ അദ്ദേഹത്തിന്റെ വേദികൾക്കരികിൽ ഒത്തുചേർന്നു. മാർച്ച് 10-ാം തീയതിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രചരണത്തിന് തുടക്കം. അന്ന് തിരുവനന്തപുരത്തെ ശ്രീകാര്യം ജംഗ്ഷനിൽ അദ്ദേഹത്തെ കാണാൻ തടിച്ചുകൂടിയ ജനക്കൂട്ടത്തിന് മുമ്പാകെ അദ്ദേഹം ഒരു ഹ്രസ്വ പ്രസംഗം നടത്തി. അതിന്റെ തുടക്കം ഇങ്ങനെയായിരുന്നു: നല്ലവരായ നാട്ടുകാരെ, കൊച്ചനുജന്മാരെ, കൊച്ചനുജത്തിമാരെ, നമ്മൾ തമ്മിൽ പലപ്പോഴും കണ്ടിട്ടുണ്ട് തിയേറ്ററിനുള്ളിലെ ഇരുട്ടത്ത്. ഇന്ന് നിങ്ങളെ വെട്ടത്ത് നേരിൽ കണ്ട് സംസാരിക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നത്. കോൺഗ്രസിലേക്കുള്ള പ്രേം നസീറിന്റെ പ്രവേശനത്തെപ്പറ്റിയും പാർട്ടിയിൽ അദ്ദേഹവുമായുള്ള അനുഭവങ്ങളെപ്പറ്റിയും മുൻ കോഴിക്കോട് DCC പ്രസിഡന്റും പഴയകാല സിനിമാ നടനുമായ ശ്രീ KC Abu അദ്ദേഹവുമായുള്ള അവിസ്മരണീയമായ അനുഭവങ്ങളെ cinemakambam പ്രേക്ഷകരുമായി പങ്കുവെക്കുകയാണ്.
malayalam സിനിമയിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാർ എന്ന് വിശേഷിപ്പിക്കാവുന്ന premnazir ഒരു congress കുടുംബാംഗമായിരുന്നു. അദ്ദേഹത്തിൻ്റെ സഹോദരിയുടെ ഭർത്താവ് congress നേതാവും മുൻ MP-യുമായിരുന്ന തലേക്കുന്നിൽ ബഷീറാണ്. തലേക്കുന്നിൽ ബഷീറുമായുള്ള കുടുംബ ബന്ധം, കോൺഗ്രസിൻ്റെ ഇതെല്ലാമാണ് premnazir congress രാഷ്ട്രീയത്തിലേക്ക്, അതും ഒരു തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ മുഖ്യ പ്രചാരകനായി വരുവാൻ കാരണം. അദ്ദേഹം ചെല്ലുന്ന എല്ലാ യോഗങ്ങളിലും പതിനായിരക്കണക്കിന് ആളുകൾ തടിച്ചുകൂടുകയുണ്ടായി. കോഴിക്കോട് ജില്ലയിൽ അദ്ദേഹത്തോടൊപ്പം അദ്ദേഹം നടത്തിയ പര്യടനത്തിൽ അദ്ദേഹത്തിൻ്റെ വാഹനത്തിൽ കൂടെ സഞ്ചരിക്കാൻ ഭാഗ്യമെനിക്ക് ലഭിച്ചു. അപ്പം അദ്ദേഹം ആ യോഗങ്ങളിൽ തടിച്ചുകൂടുന്ന ആളുകളോടൊക്കെ പറഞ്ഞത്, ഇതുവരെ നിങ്ങളെന്നെ ഇരുട്ടിലായിരുന്നു, ടാക്കീസുകൾക്കകത്ത്, തിയേറ്ററിനകത്ത്, അഭ്രപാളികളിൽ മാത്രമാണ് കണ്ടത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇതാ വെട്ടത്ത് നിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഒരു വലിയ കോൺഗ്രസിൻ്റെ ഒരു വലിയ ഓളമുണ്ടാക്കാൻ സാധിച്ചു. പക്ഷേ ആ ഇലക്ഷനിൽ congress ജയിച്ചിട്ടില്ല. ഇതിൻ്റെ കാരണം പ്രേം നസീറിൻ്റെ ഈ പ്രചാരകൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു പോരായ്മ കൊണ്ടല്ല, ആ ഇലക്ഷനിൽ കോൺഗ്രസിനെതിരായിട്ടാണ് കേരളത്തിലെ ജനങ്ങൾ വിധി എഴുതിയത്. അദ്ദേഹം പൂർണ്ണമായും കോൺഗ്രസിലേക്ക് ഇറങ്ങണമെന്ന്, ഒരു പാർട്ടിക്ക് ശിഷ്ടകാലം പാർട്ടിയുടെ എല്ലാ പ്രവർത്തനത്തിലും സജീവമാകണമെന്ന് അനൽപമായ ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് മനസ്സിലാക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
ഇൻകം ടാക്സ് റെയ്ഡ് എന്ന സമ്മർദ്ദമായിരുന്നോ പ്രേം നസീറിനെ congress പാളയത്തിലെത്തിച്ചത്?
premnazir കോൺഗ്രസിൽ ചേരാൻ തീരുമാനിച്ചത്, ശക്തമായി കോൺഗ്രസിൻ്റെ പ്രചരണ രംഗത്ത് വന്നത് ഏതെങ്കിലും ഭീഷണിയുടെ പേരിലാണ്, മറ്റെന്തിനെയോ ഭയന്നാണ് എന്നൊക്കെ ചില ആളുകൾ ചിലയിടത്തൊക്കെ പറയുന്നുണ്ട്. അതിലൊന്നും യാതൊരുവിധ വാസ്തവമില്ല. അദ്ദേഹം കോൺഗ്രസിന് വേണ്ടി ശക്തനായ പ്രചാരകനായി മാറിയതിനു ശേഷം അദ്ദേഹം സിനിമയിൽ നിന്ന് വിട്ടുനിന്നു കുറെ കാലം. ഒരു സിനിമയ്ക്ക് പിന്നീട് അദ്ദേഹം കോൾ ഷീറ്റ് പോലും കൊടുത്തില്ല, ഡേറ്റ് പോലും കൊടുത്തില്ല.
അങ്ങനെ ഒന്നോ ഒന്നരയോ 2 വർഷം അദ്ദേഹത്തിൻ്റെ സിനിമകളൊന്നും വന്നിട്ടില്ല. പിന്നീട് അദ്ദേഹത്തിന് വെറുതെ വീട്ടിലിരിക്കാൻ കഴിയില്ലല്ലോ. പാർട്ടിക്ക് വേണ്ടി ആക്റ്റീവാകാനുള്ള വേദികൾ ഒന്നും തന്നെ ഒത്തുവന്നില്ല. അങ്ങനെ വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് സജീവമായി സിനിമയിൽ നിറഞ്ഞു നിന്നിരുന്നൊരു മനുഷ്യൻ സിനിമയിൽ നിന്ന് മാറി വെറുതെ വീട്ടിലിരിക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം വീണ്ടും തൻ്റെ സിനിമയിലേക്ക് തന്നെ ആ ധ്വനി എന്ന പടത്തിലേക്ക് അദ്ദേഹം അഭിനയിക്കാൻ തയ്യാറായി. എനിക്ക് തോന്നുന്നു അതാണ് അദ്ദേഹത്തിൻ്റെ അവസാനത്തെ സിനിമ എന്നാണ് ഞാൻ ഓർക്കുന്നത്.
അദ്ദേഹം congress രാഷ്ട്രീയത്തിൽ congress വേണ്ട രീതിയിൽ അദ്ദേഹത്തെ ശ്രദ്ധിച്ചിട്ടില്ല എന്നൊരു അഭിപ്രായം പുറത്ത് കേൾക്കുന്നുണ്ട്.
KP Ummer ഒരിക്കൽ എന്നോട് പറഞ്ഞു, പ്രേം നസീറിന് ജീവിതത്തിൽ ഒരബദ്ധം മാത്രമേ പറ്റി, അത് അദ്ദേഹം കോൺഗ്രസിൽ സജീവമായി പ്രവർത്തിക്കാൻ തീരുമാനിച്ചു എന്നതാണ് എന്നൊരിക്കൽ പറയുണ്ടായി. കാരണം കോൺഗ്രസ്സുകാർ കലാകാരന്മാരെ ആദരിക്കുന്ന കാര്യത്തിൽ പിശുക്ക് കാണിക്കുന്നവരാണ് എന്നൊരഭിപ്രായം പണ്ട് ഉമ്മർ പറഞ്ഞത് ഞാൻ ഓർമ്മിക്കുകയാണ്. malayalam സിനിമയിൽ 600-ലേറെ നായക വേഷം ചെയ്തിട്ടുള്ള, 100-ലേറെ സിനിമകളിൽ ഒരു നടിയോടൊപ്പം നായക വേഷം ചെയ്തിട്ടുള്ള, കൂടുതൽ സിനിമയിൽ നായക വേഷം ചെയ്തു എന്നതിൻ്റെ പേരിൽ ഗിന്നസ് ബുക്കിൽ കടന്നുകൂടാൻ സാധിച്ച പ്രേം നസീറിനെ പോലെയുള്ള ഉന്നതനായ ഒരു കലാകാരനെ congress പാർട്ടിക്ക് കിട്ടിയിട്ടും അത് വേണ്ടത്ര അദ്ദേഹത്തിൻ്റെ സേവനം ഉപയോഗിക്കാൻ അദ്ദേഹം ആ ഇലക്ഷനിലൊക്കെ ഉജ്ജ്വലമായ പ്രചരണം നടത്തിയതിനു ശേഷം കുറേ കാലത്തേക്ക് അദ്ദേഹത്തെ എവിടെയും തന്നെ congress വേദികളിൽ കാണാൻ കഴിഞ്ഞില്ല. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം പിന്നീട് ഞാൻ അദ്ദേഹത്തെ കാണുന്നത് കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ ധ്വനി സിനിമയുടെ ഷൂട്ടിങ്ങിന് വന്നപ്പോഴാണ്. ആ സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാർ, പഴയതുപോലെ congress രാഷ്ട്രീയത്തിൽ അങ്ങ് സജീവമാകുന്നത് കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പം അദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞത്, അത് ആളുകൾ അങ്ങേരെ വീണ്ടും ഒരു വേദി കൊടുക്കുവാൻ, ഇതിലേക്ക് ഇറങ്ങുവാൻ ഒരു സ്നേഹപൂർവമായ നിർബന്ധപൂർവമായ ഒരു സമീപനം നിർഭാഗ്യവശാൽ ഉണ്ടായിട്ടില്ല എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം വീട്ടിലിരുന്ന് മടുത്തപ്പോഴാണ് വീണ്ടും ഞാൻ ഇങ്ങനെ ഈ സിനിമയിൽ അഭിനയിക്കാൻ തീരുമാനിച്ചത് എന്ന് അദ്ദേഹം എന്നോട് പറയുണ്ടായി. അപ്പം നമുക്ക് തന്നെ അറിയാം, മരിച്ചുപോയ ആർട്ടിസ്റ്റുകളെ വലിപ്പച്ചെറുപ്പം നോക്കാതെ അനുസ്മരിക്കുന്ന ചടങ്ങുകൾ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ട് പതിവായി. കലാരംഗത്ത് വലിയ കഴിവൊന്നും തെളിയിക്കാത്ത ചെറിയ ആളുകളെ പോലും നമുക്ക് ചുറ്റുമുള്ള പല പാർട്ടികളും വളരെയേറെ ബഹുമാനത്തോടു കൂടി അനുസ്മരിക്കുന്നത് നാം കാണുന്നു. പ്രേം നസീറിനെ പോലെയുള്ള ഒരു വലിയ കലാകാരൻ അദ്ദേഹം മരിച്ചതിന് ശേഷം തലേക്കുന്നൽ ബഷീർ സാഹിബ് മരിക്കുന്നവരെ അദ്ദേഹത്തിൻ്റെ അനുസ്മരണം വളരെ നല്ല രീതിയിൽ നടത്തിയിട്ടുണ്ട്. ശേഷം congress party ആ അനുസ്മരണങ്ങൾ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ നിന്നാണ് നമ്മൾ ശക്തി ആർജിക്കേണ്ടത്. congress പാർട്ടിയുടെ പാരമ്പര്യം അതാണ്, മരിച്ചുപോയവരുടെ ഓർമ്മകളിൽ നിന്ന് കരുത്താർജിക്കുന്ന പാർട്ടിയാണ് congress.
ഇത്രയും വലിയ ഒരു താരത്തെ ഒരു പാർട്ടിക്ക് കിട്ടിയിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം ജീവിച്ചിരിക്കുന്നപ്പോഴും അതിന് അദ്ദേഹത്തിന് വേണ്ട പ്രാധാന്യം കൊടുക്കാതിരിക്കുന്നത്, അതുപോലെ അദ്ദേഹത്തിൻ്റെ മരണശേഷവും അദ്ദേഹത്തിൻ്റെ ഓർമ്മകളെ പാർട്ടി ഉപയോഗപ്പെടുത്താതിരിക്കുന്നു?
premnazir നമുക്ക് വലിയൊരു പാഠമാണ്. കാരണം കലാകാരന്മാരെ, congress കുടുംബത്തിൽ ജനിച്ച അനുഭാവികളായ എഴുത്തുകാർ പോലും എഴുതി തെളിയുന്ന സമയത്ത് അവരെ താലോലിക്കാനും അവർക്ക് അവസരം നൽകാനും പലപ്പോഴും നമുക്ക് കഴിയാറില്ല. മറ്റു പാർട്ടികൾ അവരെ പിന്നീട് അങ്ങ് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിതൊരു വലിയ പാഠമാക്കേണ്ട വിഷയമാണ്. നമുക്ക് കലാരംഗത്തുള്ള ആളുകളെ, എഴുത്തുകാരെ, അതുപോലുള്ള ആളുകളെ congress party വളരെ പ്രത്യേക താല്പര്യമെടുത്തുകൊണ്ട് പാർട്ടിക്ക് വേണ്ടി, സമൂഹ നന്മയ്ക്ക് വേണ്ടി, പാർട്ടിക്ക് വേണ്ടി അവരെ ഉപയോഗിക്കണം എന്ന ശക്തമായ അഭിപ്രായമാണ് എന്നെ പോലുള്ളവർക്കുള്ളത്.
പ്രേം നസീറിനെ സ്മരണ നിലനിർത്താൻ പാർട്ടിക്ക് ഇനി എന്തെങ്കിലും പദ്ധതികൾ ഉണ്ടാകുമോ?
പാർട്ടിക്ക് ഇപ്പോൾ നമ്മൾ കോൺഗ്രസിന് കലാസംഘടനകളൊക്കെ ഉണ്ട്, സാംസ്കാരിക വേദിയുണ്ട്, സംസ്ഥാന തലത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന സംഘടനയുണ്ട്. അത്തരം സംഘടനകൾ പ്രേം നസീറിൻ്റെ ഓർമ്മകൾ അനുസ്മരണം നടത്തണം, ഓർമ്മകൾ പുതുക്കണം. അദ്ദേഹത്തിന് സ്മാരകം തന്നെ, ഒരു കേരളത്തിൽ അദ്ദേഹത്തിന് അനുചിതമായ സ്മാരകം തന്നെ നമ്മുടെ ഗവൺമെൻറ് വന്നാൽ പ്രേം നസീറിനൊരു സ്മാരകം, നമ്മൾ വലിയ ഫ്രീഡം ഫൈറ്റേഴ്സിന് അതുപോലുള്ള ആളുകൾക്കൊക്കെ സ്മാരകം ഒക്കെ പണിതിട്ടുണ്ട്. malayalam സിനിമയിലെ ഒരു ലെജൻഡ് തന്നെയായിരുന്ന, എല്ലാ പ്രായക്കാർക്കും എല്ലാവർക്കും തന്നെ ഒരുപോലെ സ്നേഹിച്ചിരുന്ന, അവരുടെ സ്നേഹാദരങ്ങൾ നേടുവാൻ സാധിച്ചിരുന്ന പ്രേം നസീറിന് പിന്നെ ഒരു സ്മാരകം തന്നെ ഉണ്ടാക്കാൻ congress party തന്നെ മുൻകൈയെടുക്കണം. അതാണ് എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം.
ഏതായാലും സിനിമയിൽ അദ്ദേഹത്തിന് ലഭിച്ച സ്വീകാര്യത രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന് കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. ശ്രീ KP Ummer പറഞ്ഞതുപോലെ അദ്ദേഹത്തിന് ജീവിതത്തിൽ സംഭവിച്ച ഒരു അബദ്ധമായിരിക്കാം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശം. എന്നാൽ അദ്ദേഹത്തെ പോലെ ഒരു വലിയ ജനസമ്മതിയുള്ള ഒരു താരത്തെ തങ്ങളുടെ പാർട്ടിക്ക് കയ്യിൽ കിട്ടിയിട്ടും ആ മാണിക്യത്തിന്റെ വില തിരിച്ചറിയാനുള്ള വിവേകമോ ശ്രമമോ അദ്ദേഹം ഭാഗമായ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഭാഗത്തു നിന്നും അന്നും ഇന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ premnazir എന്ന മലയാളിയുടെ എക്കാലത്തെയും വലിയ ഒരു സാംസ്കാരിക പ്രതീകത്തെ വിട്ടുകൊടുക്കാതെ അഭിമാനപൂർവ്വം അവർക്ക് കൊണ്ടാടാമായിരുന്നു. നിർഭാഗ്യവശാൽ congress നേതാവ് KC Abu പറഞ്ഞതുപോലെ കലാകാരന്മാരെ അംഗീകരിക്കാനുള്ള പിശുക്ക് അവർക്ക് പ്രേം നസീറിനെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ കഴിയാതെ പോയി എന്നുള്ളതാണ് വാസ്തവം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഈ വീഡിയോ കൂടുതൽ പേരിലേക്ക് എത്തിക്കാൻ ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അഭ്യർത്ഥിക്കുന്നു. പുതിയ ഒരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.